അസ്സലാമലൈക്കും. ഇന്നലെ നല്ല മഴയായിരുന്നു. വലട്ടീന്ന് രാത്രി നോക്കാൻ പറ്റിയില്ല. രാവിലെ ചെന്ന് നോക്കുമ്പോൾ മീനുണ്ട്. ഞങ്ങൾ എടുക്കാൻ പോവുകയാണ്. കാണിച്ചു തരാം വീഡിയോ. ആ പെരുക്കനെടുത്ത പെരുക്കനാണ് പാടത്ത്
ആ, പാടത്തൊരു പെലിക്കനുണ്ട്.
വലിയ പെരുക്കൻ. മീനുണ്ടോ നോക്കാൻ വന്ന
എവിടെയാണത്? ആ ആ അതാക്കുന്ന കേട്ടാ.
കടുങ്ങാലിയാളുണ്ട്. എളുപ്പം
ആ, ഞങ്ങൾ പോയോക്കട്ടെ.
കട്ടാക്കണ്ട, എളുപ്പം പോരും, എളുപ്പം പോരും.
ആ, കട്ടാക്കണില്ല. ഞങ്ങൾ പോവാണേ. മീനുണ്ടോ നോക്കട്ടെ. അതാ ചെരുപ്പിട്ടില്ല, ചെരുപ്പിട്ടില്ല. അപ്പം അവിടെ എത്തി, പോയോക്കട്ടെ കേട്ടോ. ഏതായാലും ഇവിടെ കാട് വെട്ടിയും ഇതാക്കിയതുകൊണ്ട് കുറേ സമാധാനമുണ്ട് നടക്കാൻ. വലിയ ഇതില്ല, കുഴപ്പമില്ല. മറ്റേ ഇതിലൊന്നും നടക്കാൻ കഴിയൂല കാടുകൊണ്ടേ. നിമാങ്കാക്ക കാട് വെട്ടിയതുകൊണ്ട്. അല്ല, ഞാൻ അങ്ങോട്ടൊന്നും പോരൂല. അള്ള. ഏ, എന്ത്?
മാക്സ് ലേശം കയറ്റി കിട്ടും.
ആ, അത് സാരില്ല.
ഇതല്ലേ മറ്റേ ചെരുപ്പ് പറഞ്ഞത് പറഞ്ഞു.
മറ്റേ
ആ കുട്ടികളെ എടുത്തിട്ടാ മതി.
അയാൾ പറ്റൂല, ഇത് പിടുത്തം കിട്ടുള്ളൂ. അയ്യോടാ, ഞാനിതിക്ക് ഇറങ്ങണല്ലേ.
എന്താ
ആ, ദാ ദാ ദാ, കണ്ടോ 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 കണ്ടോ.
അവിടെ
ആ, അല്ല, ഇതെടുത്ത് അടുക്കണ ഇങ്ങനെ കാണണല്ലേ.
മീന്
ഞാൻ അങ്ങോട്ട് എന്നാലോ?
അങ്ങോട്ട് അവിടെ ഇറങ്ങല്ലേ, അവിടെ കുണ്ടാണ്.
ആണോ?
അങ്ങോട്ട് ഇങ്ങോട്ടേക്ക് എന്തിനാ അങ്ങോട്ടേക്ക്?
ആ,
ഇത് പീസ് പിടി. ഇങ്ങോട്ട് കാട്ടിക്കാണ്.
അപ്പം അതിൻ്റെ ഒപ്പം ഞാനും പോണട്ടോ. അതാ
ഇങ്ങോട്ട് ക്യാമറ കാട്ട്.
ആ ക്യാമറ കാണുന്നുണ്ട്. അത് അങ്ങോട്ട് കാട്ടി മഴ നനയില്ലേ?
കണ്ടോ കണ്ടോ
ആ അതാ കണ്ടോളി. ഇതാ കാണുന്നുണ്ട്, ഇതിൽ കണ്ടാ പോരെ.
കണ്ടില്ലേ? ഇതാ കണ്ടോ എന്തെടുക്കുന്നു കണ്ടില്ലേ?
ആ അതാ കണ്ടോളി കണ്ടോളി. ആ
അത് പോന്ന പെട്ടെന്ന് കിട്ടിയില്ല.
അതെ.
അതിൻ്റെ വലിപ്പം നോക്കി
കാലൊക്കെ ചെയ്യാവോ?
കണ്ടാ എത്ര സൈസ് ഇതല്ലേ?
ആ ആ കണ്ടു കണ്ടു.
പോന്ന കടുങ്ങാലി ആദ്യമായിട്ട് തന്നെ
ആ ഇതാക്കണ ഇതാക്കണ കണ്ടോളി.
ചിരിച്ചിക്കണ്
ഏ
ചിരിച്ചിക്കണെന്നൊക്കെ വരും.
ആ ആ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങോട്ടേ
ഇതിനെടുക്കട്ടെ, ചെറുതിനെടുക്കട്ടെ. കടുങ്ങാലി തുണ്ടൻ ചൂലർക്ക് ദമ്മ
ഇതല്ലേ? ഇതിൻ്റെ പേരെന്താ?
ഭയങ്കര ദമ്മ കടുങ്ങാലി.
കടുങ്ങാലി. ആ ഞാൻ വിചാരിച്ചു വെള്ളത്തിക്ക് ഇറങ്ങേണ്ടി വരില്ല.
എനിക്ക് അത്ഭുതം തോന്നി. ഇത്ര പോന്ന കടുങ്ങാലി ഞാൻ വിചാരിച്ചു. കടുങ്ങാലായിട്ട് കിട്ടിയില്ല. അതിൽ പോയിട്ട്
തുള്ളിച്ചാടാണ്.
ക്യാമറ ഓഫാക്കി.
ഇല്ല,
എവിടെ ഇപ്പൊ കാണുന്നത്?
ഇതാ കാണുന്നുണ്ടേ. ഞാനാ മീന് പിടച്ചപ്പോൾ ഞാൻ ഇതാക്കിയതാ. കാണുന്നുണ്ട് കാണുന്നുണ്ട്. ഓഫാക്കിയിട്ടില്ല.
ആ അങ്ങോട്ട് തിരിച്ചിട്ട്
അങ്ങനെ കിട്ടണമെങ്കിൽ കുറച്ച് പണിയാണല്ലോ. ആയ് ആയ് തുള്ളല്ലേ തുള്ളല്ലേ തുള്ളല്ലേ.
അതിൻ്റെ ജീവൻ, അതിൻ്റെ ജീവൻ രക്ഷപ്പെടാൻ നോക്കണം.
ഏ ആ
ഹെൽപ്പർ പോരാ.
കിട്ടണില്ലേ? അത എന്നാ പാവായിട്ടുള്ള അതിൽ കടന്നുങ്ങാണ്ട് ഇങ്ങനെ ഇങ്ങനെ രക്ഷപ്പെടാൻ കുറേ ശ്രമിച്ചിട്ടുണ്ടാവും.
ഇപ്പൊ കിട്ടും. ഒന്നായിട്ട് കുടുങ്ങിക്ക.
പൊട്ടിക്കേണ്ടി വരും തോന്നുന്നു. തിരിച്ചിട്ട്.
തിരിച്ചിക്കാണ് അല്ലേ?
നമുക്കൊരു വിട്ടോ കിട്ടും.
അതെ.